കുട്ടേട്ടാ, ഗുഡ് മോർണിംഗ് എന്ന് പറയണമെന്നുണ്ട്, പക്ഷെ നേരം ഒരുപാടായിണ്. ഞാൻ ഇന്നലെ വന്ന് കിടന്നുറങ്ങിയ സ്ഥലം കാണിച്ചിട്ട് ഉറങ്ങാൻ ഇനി കഴിഞ്ഞില്ല. ദുനിയാവ് ഇവിടെ അവസാനിച്ച്. എന്താ പാട്? ഇന്ന് വളർച്ച വളരെ നേരത്തെ ആയിപ്പോയി. ഇന്നത്തെ ദിവസം 10 മണിയായിട്ടുള്ളൂ. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ആരാ ഓർക്കണേ? അമ്മേ, ചോറുന്നാത്ത കുട്ടികൾക്ക് കാണിച്ചു കൊടുത്ത് പേടിപ്പിക്കുവാണെങ്കിൽ പോക്കാൻ പൂച്ചാന്നൊക്കെ പറഞ്ഞിട്ട്. So welcome to edge of the world. നമ്മൾ ദുനിയാവിൻ്റെ അറ്റത്തെത്തി. ഏറ്റവും നല്ല സ്വർഗീയ സുഖം കിട്ടുന്ന ഒരു ഉറക്കമായിരുന്നു ഇവിടെ സുഹൃത്തുക്കളെ. നമുക്ക് നമ്മുടെ തലയണ സഹായിക്കാൻ ടൊയോട്ട ഉണ്ടായിരുന്നു, മഹീന്ദ്രൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, പിന്നെ ഡക്കാത്തിന്റെ ജാക്കറ്റ് ഉണ്ടായിരുന്നു, ഒരു ഭാഗത്ത് മുസല്ലുണ്ടായിരുന്നു. എല്ലാവരും നമുക്ക് തണലേക്ക് സുദീർഘമായ ഉറക്കം. ഇതാണ് റിയൽ എഡ്ജ് കേട്ടോ. അതായത് ശരിക്കും വക്ക് ലോകം അവസാനിക്കുന്ന നേരം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വരുന്ന സഞ്ചാരികളിട്ട പേരാണ്. ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് അവസാനിക്കുക ചെയ്യുക. അതായത് നേരെ നമ്മൾ ഈ ഒരു എഡ്ജിലേക്ക് വരാനായിട്ട് കുറേ ഉയരത്തിലേക്ക് പോകുന്ന കേട്ടോ. നമ്മൾ സാധാ നിരന്ന സ്ഥലത്തൂടെ റോഡിലൂടെ ഓടി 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 വരുമ്പോൾ അവസാനം ഇവിടെ നിന്ന് അവസാനിക്കുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് edge of the world എന്നിട്ട് കേട്ടോ. നല്ല കൗതുകമുള്ളൊരു പേരാണ്. താഴത്തുനിന്ന് വീഡിയോയിൽ കാണുമ്പോൾ എത്താ ഇതാണോന്നൊക്കെ വിചാരിക്കും. പക്ഷെ നേരിട്ട് വന്ന് അനുഭവിച്ചറിയണതിൻ്റെ ഒരു ഫീലുണ്ടല്ലോ, അതൊരു വേറെ. ആ താഴെ കൂടെ ഒരു വാതി ഒഴുകുന്നുണ്ട് കേട്ടോ. വാതി എന്ന് പറഞ്ഞാൽ ആ വാദിയൊക്കെ ഇപ്പോൾ പ്രതിയായിക്കണ്, ആ വെള്ളമൊന്നുമില്ല അവിടെ. അപ്പോൾ നമുക്ക് അതിക്കൂടെ ഇങ്ങനെ പോകണം, അത് ഇത് ഇറങ്ങി പോകണം. ശരിക്ക് edge of the world എന്ന് പറഞ്ഞത് ആ ഒരു സംഭവമാണ്. അവിടേക്ക് നമുക്ക് പോകണം. ഇന്നത്തെ യാത്രയെ നയിക്കുന്ന ഈ തേരിൻ്റെ മുതലാളി ജംഷിക്കായിരിക്കും കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്നും ജംഷിക്കനെ കണ്ടിട്ട്, കഴിഞ്ഞ പ്രാവശ്യം ബൈക്കേറ്റ് വന്നപ്പോഴും കണ്ടിട്ട്. ഈ എന്താ പറയുക, നജിദിൽ ഇത്രയേറെ കറങ്ങി കാണിച്ചു തരാൻ പറ്റിയ വേറെ മനുഷ്യനില്ല എന്നാണ് സൗദി അറേബ്യൻ്റെ വെബ്സൈറ്റിൽ പോലും പറയുന്നത്. എപ്പോഴും എന്തായാലും തിന്നുകൊണ്ടിരിക്കണം എന്നുള്ളൂ. എനിക്കൊന്നുമില്ല രാവിലത്തെ. ആ ഇതുമേലാണ് നമ്മളെ എനർജി.
ആവുമ്പോത്തിനെ
പോയി നോക്കുക
പോയാ പോവാ.
ഞങ്ങളുടെ ശരിക്കും അതാണ് എഡ്ജ് ഓഫ് വേൾഡ് അല്ലേ? അതിൻ്റെ മേലെ ആരോ ഉണ്ടല്ലോ.
ഉണ്ട് അവിടെ ഫിലിപ്പീനേഴ്സ് ഉണ്ടാവുന്ന.
എന്നേ ഫിലിപ്പീനേഴ്സിന് താവളാതാ. ബാബുക്കാൻ്റെ നമ്മളെ വീഡിയോയിൽ വന്നിക്കണോ? ആ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കാണിച്ചില്ലേ. വേറെ ആളും കൂടി ഇട്ടോ. ഇത് 8-10 കൊല്ലം നമ്മൾ രാജ്യത്തിനെ കാത്തൊരു പട്ടാളക്കാരൻ. നോക്കിയാ ഇവിടെ കിടന്നുറങ്ങണതാ. മൂപ്പരെ ഏൽപ്പിച്ചതാ മൊത്തം. ഈ ഉറക്കം തന്നെയാണ് പട്ടാളത്തിൽ നിന്ന് പിരിച്ചിട്ട്. നീ ചൂടി മനസ്സാ പൊറാട്ടടിയോ? പട്ടാളക്കാരൊക്കെ അവസാന ജീവിതകാലം ഇങ്ങനെ തന്നെ ഉണ്ടാവുക. ഇത്ര കൊല്ലം സേവനം അനുഷ്ഠിച്ചിട്ടും കാര്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നാട്ടിലെന്തേ പറയുമ്പോൾ ഇത് നുണ അറിയാണ് അറിയും. വടായി അല്ലേ? ഇവർക്ക് അതൊന്നും അറിയില്ലല്ലോ.
പഴയ സുബേദാറാണ്.
സുബേദാർ ഷിഹാബ് ബാക്കിൽ ഉറങ്ങുന്ന ആളെ ഇതെന്താ എല്ലാവരും ഇങ്ങനെ ഉറങ്ങണേ? നിങ്ങൾ നേരത്തെ നീച്ചൂടെ?
ഇന്നലെ രാത്രി ഉറങ്ങി.
ഇവിടെ ശരിക്ക് മാപ്പിലില്ല കേട്ടോ, ഇസ്ലാം മാപ്പിലില്ലല്ലോ. മാപ്പിലില്ല കേട്ടോ. ഇത് നമ്മൾ ഏതാ റൂട്ട്? റെയ്മലയിന്ന് ലെഫ്റ്റ് അടിച്ച്, റെയ്മലയിൽ റൗണ്ട് അബൌട്ടിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് നേരെ കഴിയുമ്പം 72-ാം നമ്പർ 73-ാം നമ്പർ ടേണിങ്ങിൽ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് പോന്നു കഴിഞ്ഞാൽ നേരെ എഡ്ജ് ഓഫ് the വേൾഡിലെത്തും.
ലെഫ്റ്റ് 73. അത് കോമ്പൗണ്ട് real edge.
ഇത് മാത്രമല്ല കേട്ടോ, ഇതിന് ചുറ്റുപാടും ക്യാമ്പിങ്ങിനൊക്കെ പറ്റിയ കിട്ടില്ല സ്ഥലങ്ങൾ. ഇന്നലെ രാത്രിയാണ് ഇതിൽ ഇന്നലെ പോകുന്നത്, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ വൈബ് കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പം സൗദി വിസിറ്റ് ചെയ്യുന്ന ആളുകൾ, riyadh വിസിറ്റ് ചെയ്യുന്ന ആളുകൾ മസ്റ്റായിട്ട് വന്ന് പോകേണ്ട സ്ഥലം. അവിടെ ഭയങ്കര ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ടല്ലോ. അത് നമ്മളെ ഫോട്ടോഗ്രാഫറൊക്കെ സുബേദാർ ഷിഹാബിനെ കൊണ്ടാണ് ആ ഫോട്ടോ എടുപ്പിക്കുന്നത്, വീഡിയോ. പട്ടാളത്തിൽ ഇങ്ങനെ തൂങ്ങി പോവുക നമ്മൾ ഈ കോൺവോയ് പോകുമ്പോഴേ. തൊപ്പി ഗ്ലാസ്സൊക്കെ ഇപ്പൊ പാറും അതിന്റെ.
Kannada Kannada.
കണ്ണട പോയി. ഞാൻ പറഞ്ഞിങ്ങനെ ഇപ്പൊ പാറുന്ന്. ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്താ പട്ടാളത്തിന് പിരിച്ചു വിട്ടേന്ന്. തോക്കൊക്കെ ഇതേമാതിരിയാണ് പോയാലോ പോണ പോക്കില്.
ആ ഷൂ മാത്രം ബാക്കി.
നമ്മൾ കയറി വന്ന റോഡ് എത്തിട്ടോ. അതാ 73. ഇവിടുന്നാണ്, അതായത് നമ്മൾ അതിലാണ് വരിക. അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് പോരണം. അതൊക്കെ വരുമ്പോൾ പറയണ്ട, ഇനി വരുന്നപ്പോൾ പാതിരെ ഇനി അതുകൊണ്ട് പറയാൻ കഴിഞ്ഞില്ല, ഇനി പോകുമ്പോൾ പറയാം.
അതായത് അവിടെ ഗേറ്റും പറയാം.
ഇതാണ് ശരിക്ക് edge of the world കേട്ടോ.
Edge of world.
Dangerous edge ahead, danger area. അവിടെ സെക്യൂരിറ്റി ഉണ്ട്. നമ്മൾ പോയ സ്ഥലത്ത് സെക്യൂരിറ്റി ഇല്ല, ഒന്നുമില്ല.
ഉണ്ട് ഇപ്പോ മോളിലെ.
ശരിക്ക് ഒമാനികളൊക്കെ ഉണ്ടല്ലോ. ഒമാനികൾ വന്നപ്പോൾ സെക്യൂരിറ്റി വന്നാവും. ഇവിടെ ശരിക്കും ഇവിടെ കുറേ വണ്ടിക്കാർ വന്ന് അപകടമൊക്കെ പറ്റിയിട്ടുണ്ടോ, മരിച്ചൊക്കെ ചെയ്തിക്കണ്. ഇവിടെ രസം എന്താ വെച്ചാൽ വീടെന്താ പറ്റി കഴിഞ്ഞാൽ ഹെലികോപ്റ്ററാ വരിക രക്ഷിക്കുക, അന്തസ്സിൽ പോകാം.
അളിയാ ഇങ്ങോട്ടല്ലേ നമ്മളവിടെ മുകളിൽ ഇറങ്ങിയേക്കാണ്.
ഇവിടുന്ന് ഫാമിലി വീണ് മരിച്ചേ.
ഇവിടുന്ന് അവിടുന്നാണ് ആ ചാടിയത് വണ്ടി.
എന്തായാലും ഒരു സാധനം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേ ഭൂമിയിൽ.
എന്റെ കുട്ടിട്ടാണോ തല വേനാവും.
കുട്ടേട്ടോ ഓരോ തിരുമ്പാങ്കല്ല് കൊണ്ടുവച്ച് നല്ല കനുണ്ടത്.
ഇല്ല, ഇത് കുറച്ചുള്ളൂ.
അത് കുറച്ചുള്ളൂ. നിങ്ങൾ എന്താ അപ്പോ തടി കുറയ്ക്കാന്ന് പറഞ്ഞു തീരെ നയിക്കാനും വയ്യ പറഞ്ഞാല്. പ്രായം 60ഒക്കെ ഒരു പ്രശ്നമാണോ? ഞാൻ വിചാരിച്ചു നിങ്ങളെന്താ അടുത്ത സ്റ്റെപ്പിനായിട്ട് കാത്തിക്കാന്ന് കൊയങ്ങിട്ട് നിൽക്കല്ലേ.
അല്ലേ?
ഏട്ടാ യാ മോനെ നോക്കുന്നു. ശരിക്കും ഇവിടെ നിന്നിട്ടാണ് പേടിയവനെ.
അവിടെ ആ ബോർഡ് വെച്ച് കൊടുത്ത വണ്ടി വരും. വണ്ടി നിർത്താ അവിടെ. നമുക്ക് അങ്ങനെ പോലെ
അതിന്റെ അക്കോ മുണ്ടല്ലേ മുണ്ടല്ലേ മുണ്ടല്ലേ.
ചങ്ങായി എന്നെ
ഇപ്പൊ എന്തൊരു പരിപാടിയൊക്കെ എല്ലാരും ഇപ്പൊ അറിയാവുന്നുണ്ട് ഇങ്ങനെ സംഭവം. നമ്മള് പിന്നെ ഓടെ പോലും കൂക്കണോണ്ടേ ഒക്കെ അവിടെ കാള്.
എടാ ബോർഡ് വെച്ചില്ലേ, അവിടെ ഒരു വണ്ടി വരിക മുകളില്. അവിടെ ഇങ്ങോട്ട് ഇറങ്ങുന്ന സാധാരണ പതിവ്. ഇപ്പൊ ഇപ്പൊ ഞാൻ അങ്ങനെ ഞാൻ കുട്ടികളായിട്ട് ഇറങ്ങി.
പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടോ ഓരോ അലമ്പ് പോയി ചാടാൻ നിൽക്കണ്ടേ. നമ്മളാണ് താഴത്തേക്ക് കയറി വെച്ചിക്കണ്ട. കുറേ പോകണ്ടായി കൂടെ.
നമ്മളൊന്നുമില്ല.
ആ ഇങ്ങനെ ഉണ്ടോ? ഇങ്ങനെ മേൽക്ക് പോകണമെന്നുള്ളവർക്ക് ഇങ്ങോട്ട് പോവാം, ഭൂമിക്ക് തന്നെ വരണം എന്നുള്ളവർക്ക് താഴത്തേക്ക് ഇങ്ങോട്ട് പോരാ.
അല്ല മേലത്തേക്കുള്ള
ഈ മിലിറ്ററി ട്രെയിനിങ്ങിൽ എങ്ങനെ ഇത് ഇറങ്ങുക?
റിവേഴ്സ് ഇറങ്ങണം.
നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്തെ
പറഞ്ഞിട്ട് പോ.
ആ ആ
ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. ഇത് വരില്ല, ഇത് കുറച്ച് സ്ലോപ്പ് വരണം, അവിടെ പോവാം.
അത് കുഴപ്പമില്ല, നമ്മൾ വിഷയം പറഞ്ഞാൽ മതിയല്ലോ.
അതാ മതി മതി മതി.
അവിടെ കുറച്ച് സ്ലോപ്പുള്ള ഏരിയ, കുറച്ച് സ്ലോപ്പാ.
അല്ല, അതിൽ കൊടുത്തോ, അതിലെ സ്ലോപ്പുള്ളൂ.
ഏ
കൊടുക്ക്, സ്ലോപ്പുണ്ട്.
എന്താപ്പത് മറ്റേ
അതെടുത്തു.
ആ ഉദാഹരണത്തിന് ഓക്കെ.
ആ, ഇതിപ്പോ സ്ലിപ്പറി ആയിട്ട് നമ്മളിങ്ങനെ ബുദ്ധിമുട്ട് പോവല്ലേ.
ആ
അപ്പൊ ഇങ്ങനത്തെ സ്ഥലത്ത് നമ്മളെന്താ വെച്ചാല് റിട്ടേൺ ചെയ്യുക.
ബുദ്ധിമുട്ടാണെങ്കിൽ ആ റിവേഴ്സ് ഇറങ്ങണോ?
റിട്ടേൺ ചെയ്തിട്ട് ഇങ്ങനെ
അല്ലോ ഇപ്പത്തെ അയ്യോ ബുദ്ധിമുട്ടല്ല, അതിലേറല്ല നല്ല പോലെ.
നമ്മളെങ്ങനെ കയറുന്ന അതേമാതിരി ഇറങ്ങും.
അപ്പൊ ബാക്കൊക്കെ മലന്നടിച്ചു നോക്കല്ലേ
അല്ല, നല്ല
ആ
ഇജ്ജാ?
ഇല്ല, അല്ലെങ്കിൽ സ്ലിപ്പായിട്ട്
അല്ല ഇങ്ങനെ വീക്കൂലേ?
നിങ്ങളൊന്ന് തിരിച്ചറിയിക്കാണ്.
നിങ്ങളങ്ങനെ ഇറങ്ങിയാണ് കാണിച്ചു, ഗേറ്റൊക്കെ അറിയില്ല.
ശരി, അല്ലാ വർത്താനം മറ്റേ വേണ്ട.
ആ മനസ്സിലായില്ല. ആർമിയിൽ ഈ സാധനത്തെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടും.
ആക്കണ്ടത്
ഞങ്ങൾ വെറുതെ ചിരിച്ച് തമാശ കാര്യമല്ല.
ഇജ്ജ് ഏതോ ഒരു അല്ല, ഇജ്ജ് അന്ന് പഞ്ചാബ് പോയെന്ന ഒരു ഇതിൽ പോയിട്ടില്ലേ അങ്ങനത്തെ ക്യാമ്പില്
ഞങ്ങൾക്ക് മനസ്സിലായി.
പക്ഷെ അന്ന് ഞാൻ സാധാ പോലെ ഇറങ്ങിയത്.
തന്നെ?
ആ ഇനി ഇൻഷാല്ല
ഇത് പറഞ്ഞ അതൊക്കെ ഫ്രീ ട്രെയിനിങ് ആണ് നിങ്ങൾക്ക്.
പൊറോട്ട അടിക്കണേ
നല്ല കജ്ജ നല്ല മസിലാണ്.
മാവിന്റെ ഇടയിൽ കൂടെ ഇറങ്ങണ്ടടാ.
പൊറോട്ട അടിക്കാൻ പോകാൻ ഇങ്ങനെയൊക്കെ ഇറങ്ങണോ? അവിടെ കല്ലുണ്ട് മുന്നിൽ. ഇതെങ്ങനെ ആരത് ഇവിടെ ഒരുക്കി കൊണ്ടുവച്ചിട്ടുണ്ടാവും അല്ലേ?
അല്ല, അവിടേക്ക് വണ്ടി കിട്ടില്ല ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ.
പറ്റിയ സമ്മതിക്കില്ല, അവിടെ കല്ല് വെച്ചിന്.
അല്ല, ഈ കല്ല് വെച്ചിട്ടുള്ളത് അവിടേക്ക്.
ആ
ആ, എനിക്ക് എന്ത് പിന്നെ
ആ ഇവിടെ ഏൽപ്പിച്ച അയറ്റൊക്കെ ആകെ പണി അങ്ങോട്ട് കയറ്റരുത് ഇങ്ങോട്ട് പോകരുതെന്ന് പറയുന്നതാണ്. അതെങ്കിലും ഒരു എടുത്തോട്ടെ മതിയായിരിക്കും. മാത്രമല്ല ഇവിടെ അപകടം നടന്നതിന് ശേഷം ഇവിടെ സെക്യൂരിറ്റി ഒക്കെ നല്ല ശക്തമാക്കിയാണ്.
പക്ഷെ ഒരു സമ്മതിക്കുമാ
നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയാട്ടത്, നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയാ.
സമ്മതിക്കണല്ലേ? നേരം പോലത്തെ വൈകുന്നേരം ഓളെ ഏസിട്ട് ഇരിക്കണ്ടേ?
ആ ഇവിടെ ഇങ്ങനെ നിൽക്കണ്ടേ,
എത്ര മണിക്കൂർ നെറ്റും ഇല്ലേ? അല്ല, ഈ യൂട്യൂബ് ഇതെത്ര ഉസുറും പുളില്ല എനിക്ക്.
ശമ്പളം കിട്ടിയാൽ ഞാൻ ഇരിക്കും. എത്താ പിന്നെ പട്ടാളക്കാരൻ നിന്നില്ലേ 10 കൊല്ലം കാവല് രാജ്യത്തിന്. പിന്നെത്താ ആത്മാർത്ഥമാണ്. അതുപോലെ ആഗ്രഹിച്ച് മേടിക്കണ പണിയാണ് പട്ടാളം എന്നൊക്കെ പറഞ്ഞാൽ. വെറുതെ ആരും ഉന്തി തള്ളിയിടണല്ലോ അല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം? അതുകൊണ്ടാണ് ഓല ആ മഞ്ഞത്തും തണുപ്പത്തോടെ നിൽക്കണത് എപ്പോഴും.
10-14 മണിക്കൂർ എന്നാലും നമുക്ക് ഒന്നും സംഭവിക്കില്ല.
ആ അല്ല പറഞ്ഞത് ഉരുക്ക് പോലത്തെ ശരീരം.
രാജ്യസ്നേഹം പറഞ്ഞാ അതാണ് രാജ്യസ്നേഹം.
പോണ വഴിയിലേ ചോളത്തിൻ്റെ കൃഷി കേട്ടോ. ഒമാനിലൂടെ പോണൊരു ഫീലുണ്ട്. സൈഡിലൊക്കെ ഈന്തപ്പന. ഇവിടെ ചോളം നമുക്ക് ചുട്ടുണ്ടാക്കി തരും നാട്ടിലത്തെ മാതിരി. കൃഷിപ്പാടം. ഇവിടെ നിന്ന് രണ്ട് വാക്ക് സംസാരിച്ചിട്ടേ പോണുള്ളൂ കേട്ടോ. കാര്യങ്ങളോട് പറയാണ്ട്.
എന്നോടോ?
ഹൈ, ഇത് കാണിക്കാനാ വന്നിട്ടോ. ഇതൊന്നല്ല, എനിക്ക് അതിൻ്റെ ബാക്കിലാണ് കാണിക്കാൻ. അതിൻ്റെ മുന്നേ അതൊരു കാര്യം പറഞ്ഞുതരാം. ഇത് സൗദി അറേബ്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷനാണ്. 1940 ഉണ്ടാക്കിയാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ പ്രതികളൊന്നും ഇല്ല കേട്ടോ, പോലീസുകാരും ഇല്ല. ഇതിപ്പോൾ ഒരു ചരിത്രത്തിൻ്റെ അവശേഷിപ്പ് എന്നോണം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, ഇത് വലിയ എല്ലാ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള എല്ലാ കെട്ടിടങ്ങൾക്കും ഈ ഒരു സ്ട്രക്ചറാണ് ഇവർ പുനർനിർമ്മിക്കണം കൊടുക്കുന്നത്. ആദ്യം ഉണ്ടായിരുന്നതും അതാണ് ഉണ്ടോ. അന്ന് എന്താവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചാണെന്ന് എനിക്കറിയില്ല. ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന് അറിയില്ല. പക്ഷെ ഇതിൻ്റെ ചരിത്രം വേറെ തന്നെയാണ്. ശരിക്കും ഇത് മുസൈലിമത്തുൽ കദ്ദാബിൻ്റെ കോട്ടയാണിത്. ഇത് പണ്ട് ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനമായ ഒരു യുദ്ധമായിരുന്നു ശരിക്ക് യമാമ യുദ്ധം. ബദറും ഉഹ്ദും പോലെ പ്രധാനപ്പെട്ടൊരു യുദ്ധമായിരുന്നു യമാമ യുദ്ധം. യമാമ യുദ്ധത്തിൽ 1200ഓളം സ്വഹാബാക്കൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്, പ്രവാചകൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ശരിക്കും മുസൈലിമത്തുൽ കദ്ദാബ് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിലെ ഏറ്റവും വലിയൊരു പൗരപ്രമാണിയും രാജാവിനെ പോലെ കഴിഞ്ഞിരുന്ന ഒരാളാണ്. മൂപ്പര് ഒരു നിമിഷത്തിൽ ഞാനാണ് പ്രവാചകൻ എന്ന് പറഞ്ഞിട്ട് കള്ളപ്രവാചകൻ ചമഞ്ഞ അയാളുമായിട്ടുള്ള യുദ്ധമായിരുന്നു ശരിക്ക് യമാമ യുദ്ധം. അവസാന സമയത്ത് മൂപ്പര് ഈ കോട്ടയുടെ അണ്ടർഗ്രൗണ്ട് വഴി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പം വഹ്ഷിയുടെ ചാട്ടുളി കൊണ്ട് എറിഞ്ഞിട്ടാണ് അദ്ദേഹത്തെ കൊല്ലുന്നത്. ശരിക്കും വഹ്ഷിൻ്റെ ചാട്ടുളി അതിന് തൊട്ട് മുമ്പ് നടന്ന ഉഹുദ് യുദ്ധത്തിൽ പ്രസിദ്ധമാണ്. ഉഹുദ് യുദ്ധത്തിൽ ശത്രു ഭാഗത്തായിരുന്ന വഹ്ഷി ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ വേണ്ടി ഉപയോഗിച്ച അതേ ചാട്ടുളി ഉപയോഗിച്ചിട്ടാണ് പിന്നീട് ആ വധത്തിന് ശേഷം വഹ്ഷി ഇസ്ലാം മതം സ്വീകരിച്ച് ഇസ്ലാമിലേക്ക് വന്ന് അതേ ചാട്ടുളി ഉപയോഗിച്ചിട്ടാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന മുസൈലിമത്തുൽ കദ്ദാബിനെ വധിക്കുന്നത്. അപ്പോൾ ഭയങ്കര രസമുള്ള ചരിത്രമാണ്. പക്ഷേ ഈ കോട്ടൻ്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ് നശിച്ച് നാറാണക്കല്ലെടുത്ത് പോയി. ഈ എത്രത്തോളം ആളുകൾ അന്ന് ഈ യുദ്ധത്തിൽ മരണപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് പല അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. അപ്പം അതിൽ പൊതുവായൊരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. ശരിക്കും ഇതിനെപ്പറ്റി ചരിത്രത്തിൻ്റെ കാര്യമല്ല, ശരിക്കും ഇതിനെപ്പറ്റി നല്ല റിസർച്ച് ചെയ്ത് പഠിച്ച ആളുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ പറയാവുന്നതാണ്. ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് വമ്പൻ കോട്ടയാണ്. മുന്നിൽ കൂടെ ഒരു വാതി ഒഴുകുന്നുണ്ട്. ഇവരെല്ലാ സംഭവങ്ങളും എല്ലാ നാട്ടുരാജാക്കന്മാരും അന്ന് നിലയുറപ്പിച്ചിരുന്ന ഏതെങ്കിലും ഒരു നദിയുടെ തീരത്തായിരിക്കും. ശരിക്കും ഇതിൻ്റെ കഥ തുടങ്ങുന്നത് വന്നൊന്നുമില്ല കേട്ടോ. ഈ അതിൻ്റെ ഇത് മറ്റേ ഇറാഖിന്ന് പോലീസ് സ്റ്റേഷൻ ഉള്ളിൽ ഇതാ ഇവിടുന്ന് കാണുന്നത്. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ ബേസിക് ഒരു ടൂറിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ അതിൻ്റെ സംഭവം ചുരുക്കി പറഞ്ഞാണ് കേട്ടോ. വിശദമായിട്ട് ഇതിൻ്റെ ചരിത്രം അറിയേണ്ടവർക്ക് യൂട്യൂബിലൊക്കെ നോക്കിയാൽ മതി. ഏതായാലും ഈ ഗ്രാമം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ നല്ല ഇഷ്ടംപോലെ പച്ചക്കറികളും ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതെന്തായിരിക്കും ഇവരെന്തൊക്കെ ഉണ്ടാക്കിയെന്നുള്ളത് ശരിക്കും ഇവരോട് തന്നെ ചോദിക്കണം. അന്ന് എന്തൊക്കെ ഉണ്ടാക്കി വെച്ചുള്ളത്. 1400 വർഷം പഴക്കമുണ്ട് ഈ ഒരു കോട്ടയ്ക്ക്. പോവാ, ഇവിടെ വെച്ചിട്ടാണ് യുദ്ധം നടന്നത്.
കരണ്ടടി ഭയങ്കര. മക്ബറത്ത് ഷുഹദാഉൽ യമാമ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ആ യുദ്ധത്തിൽ മരിച്ച ആളുകളുടെ മക്ബറ കൂടിയാണ് ഇവിടെ. എല്ലാവരും ഇവിടെ ഒന്നും ആവില്ല കേട്ടോ. ഇതിൻ്റെ പല ഭാഗത്തൊക്കെ ആയിട്ടാണ് അവരെ ഖബറടക്കിയത്.
ഓപ്പോസിറ്റ് സൈഡ്.
ആ ഓപ്പോസിറ്റ് സൈഡിലുണ്ട് അല്ലേ?
അവിടെ അവിടെ അവിടെ.
ആ ഓക്കെ, ഈ സൈഡിലുണ്ട്. നമ്മളെ വണ്ടിൻ്റെ ബാക്കിൽ സുനാൾട്ടിഫിക്കേഷൻ പൊട്ടിപ്പോയിട്ടോ. നമ്മൾ സനയ്യയിലുള്ള riyadh ഇൽ. സനയ്യ എങ്ങോട്ട് എന്താ പറയുക സ്ട്രീറ്റിന്? സനയ്യ ഉറൂബ അല്ലേ?
റൂബ.
നമ്മളിവിടെ ജെറീക്കാൻ വെച്ചിട്ട് അതിന് ആ ക്ലാമ്പ് ഇപ്പോൾ പോയാൽ ഓഫ് റോഡിൽ ടക്കടക്കടാ അറിയണ അതിന് സൈഡിൽ വെൽഡിങ് പൊട്ടി. അപ്പോൾ ഒന്ന് ദമ്മാക്കണം. ഞാൻ അതിനുള്ളിൽ ഇതിങ്ങനെ ഒരു മൂടുള്ള ഇതൊക്കെ ഞാൻ അപ്പോൾ അറിയാം ഇത് കഴിച്ചു നോക്കിയപ്പോൾ. അപ്പോൾ അതിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ ശരിക്കും കളിപ്പിച്ചൂട്ടി അങ്ങനെ പോയത് തന്നെയാണ്. കാരണം ഇത് പൊട്ടുമെന്നൊക്കെ അറിയാം. കാരണം 20 ലിറ്റർ ഡീസൽ എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മളത് ഓഫ് റോഡിൽ ഉപയോഗിക്കുമ്പോൾ 40 കിലോൻ്റെ വെയിറ്റാണ് ഉണ്ടാവുക. അപ്പോൾ അത് പരീക്ഷണാർത്ഥമുള്ള ഓട്ടമായിരുന്നു ഇന്ന്. പരീക്ഷണത്തിൽ നമ്മൾ വിജയിച്ച് പൊട്ടി. ഇനി അത് റെഡിയാക്കി കൊണ്ട് നിൽക്കുകയാണ്. ഫുൾ വെൽഡ് അടിക്കുന്നുണ്ട്. മലയാളിക്കാട് തന്നെയാണ് കേട്ടത്. ഞാൻ വല്ല ഡീറ്റെയിൽസ് കൊടുക്കാം. ഇവിടെ ആരെങ്കിലും കണ്ടെങ്കിൽ വന്ന് വെൽഡിങ് അടിക്കുക, പൊട്ടുക, പിടിക്കുക, താങ്ങുക എന്ത് ചെയ്യണമെങ്കിലല്ലേ ഉപകാരപ്പെടും തീർച്ചയായിട്ടും.
എന്താ സംശയം?
സാധനം ഇതുവരെ വന്നില്ലല്ലോ ഇതൊക്കെ പറഞ്ഞിട്ട്.
ഇല്ലേ എവിടെ ചോദിച്ചു നോക്ക്.
അല്ല, ഇതൊക്കെ പറഞ്ഞിട്ട് സാധനം ഇവിടെ, ഇതൊക്കെ പറഞ്ഞിട്ട് സാധനം ഇതുവരെ വന്നില്ലല്ലോ. കൊല്ലം കടക്കൽ. നിങ്ങളോട് നിങ്ങളും കൊല്ലാം എന്നെ അവിടെ ഉത്തർക്കമല്ലോ.
അവരോ?
ഓൻ്റെ പേരെന്താ?
അതില് പയ്യൻ കടക്കുള്ള തന്നെ ഉണ്ണി.
ഓൻ്റെ പേരെന്താ? ഉണ്ണി. അങ്ങനെ മനസ്സിലായില്ല. കടക്കല് ഈ വണ്ടി കൊണ്ട് വന്നാൽ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ, മനസ്സിലായില്ല?
മനസ്സിലായില്ലേ?
പക്ഷെ എന്ത് മനുഷ്യനാ. ദിൽഷാദ് മറന്നോ?
ദിൽഷാദ്, ദിൽഷാദ് മറന്നു.
ആ
ദിൽഷാദ് മറന്നില്ല.
വർഷാഫ് മുറബിയൽ അറൂബ നമ്പറൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് ആ വെൽഡിങ് സാധനങ്ങളൊക്കെ അടിച്ച് സെറ്റാക്കി തന്നിട്ട് ഇവിടെ ആരുണ്ടെങ്കിലും ഇവിടെ വന്ന് വെൽഡ് അടിച്ചോളി. നിങ്ങൾ ഇതേമാതിരി കാർഡ് ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചാൽ മതി, ഫ്രീ ആയിരിക്കും. അല്ല, നമ്മളിവിടുത്തെ നല്ല പണിക്കാരെ അന്വേഷിച്ചപ്പോൾ കിട്ടിയതാ, അതുകൊണ്ടാ.